ഇനിയിപ്പോൾ ഈ വിവാദം കൈവിട്ടു പോയിരിക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്? ഇപ്പോൾ ഇതിലൊരു വിശദീകരണം നൽകുമ്പോൾ കൂടുതൽ കുഴപ്പത്തിലേക്കാണ് ചാടുന്നത്. മുഖ്യമന്ത്രിയുടെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹം ഇതിൽ പ്രതികരിക്കുമോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഒരു PR agency വന്ന് ദ ഹിന്ദുവിനെ സമീപിക്കുന്നു, മുഖ്യമന്ത്രി അഭിമുഖം എടുത്തു നൽകാമെന്ന് പറയുന്നു, ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ കൂടി അതിൽ പങ്കെടുക്കുമെന്ന് പറയുന്നു. ആ PR agency ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില ഭാഗങ്ങൾ കൂടി ഇതിൽ ചേർക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി അവരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ചേർത്ത ഭാഗമാണ് അത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി തന്നെ അതിൽ ഈ ദേശവിരുദ്ധ പ്രവർത്തനം എന്ന വാക്കല്ല എങ്കിലും നാടിനാപത്താകുന്ന പ്രവർത്തനം എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ മലയാളം എന്നുള്ളത് ദേശവിരുദ്ധ പ്രവർത്തനമാണല്ലോ, അതാണ് ആ റിപ്പോർട്ടിലുമുള്ളത്. അതിനെയാണ് ഇപ്പോൾ ഖണ്ഡിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ആരുടെ താല്പര്യം ഇത് എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ താങ്കൾ പറയുന്ന പോലെ BJPക്ക് ഉപയോഗിക്കാവുന്ന ഒരു വടിയായി അത് മാറുന്നു.
അതെ,
ഈ ഏജൻസിയുടെ പിതൃത്വം കൂടി പരിശോധിക്കേണ്ടി വരും അല്ലേ?
അല്ല, അത്രയൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാ ഏജൻസിയൊക്കെ നമ്മൾ അന്വേഷിച്ച് പോകേണ്ട കാര്യം? വ്യഹക വ്യായാമം എന്നല്ലാതെ എന്താ? പൂരം കലക്കിയത് ആരാണെന്നും പൂരം കലക്കിച്ചത് ആരാണെന്നും ആർക്കാ അറിയാത്തത്? കേരളത്തിലെ 5 വയസ്സായ കൊച്ചു കുട്ടിക്ക് പോലും അറിയില്ലേ? അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. 2024-ലെ ഏറ്റവും വലിയ തമാശ. ADGP Ajith Kumar, അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്നുള്ള കേരളത്തിലെ ജനതയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ പാർട്ടിക്കും എല്ലാ നേതാക്കന്മാർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ വാർത്ത വായിക്കുന്ന നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ നാട് കേൾക്കുന്ന ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആർക്കാ ബോധ്യപ്പെടാത്തത്? ഒരു മുഖ്യമന്ത്രിക്ക് മാത്രം അല്ലേ? പൂരം കലക്കിയത് എങ്ങനെയാണെന്ന് അറിയില്ല. ഈ പറയുന്ന ADGP Ajith കുമാറിനെ കുറിച്ചൊരു വിവരമില്ല, ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. ഹിന്ദു പത്രത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റ് വേറെ ആരോ PR agency എഴുതി ചേർത്താന്ന് പറയുക. ഇതൊക്കെ ഇനി എത്ര കാലം നടക്കും സ്മൃതി? എത്ര കാലം? ഇത് എന്താ പറയുന്നതെന്ന്? എങ്ങോട്ടേക്കാ ഈ പോക്ക്? എവിടെ ചെന്ന് അവസാനിക്കും ഈ പാർട്ടി? പിന്നെ ഒരു അന്തവുമില്ലാത്ത ഈ പറയുന്ന സഖാവ് ബാലനെ പോലെയുള്ള ആളുകളാണ് ഇത് ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്നത്. ഹിന്ദു പത്രം ഹിന്ദു പത്രം എന്ന് പറയുന്നത് ഹിന്ദുത്വം, ഹിന്ദു വിഭാഗത്തിൻ്റെ ആണ് തെറ്റ്.
അല്ല, ഹിന്ദു പത്രം എന്ന് പറഞ്ഞ്
ഈ കോലത്തിലുള്ള ആളുകളാണ് ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങുന്നത്.
താങ്കളെ മത തീവ്രവാദിയാക്കാനുള്ള ശ്രമം ആ വരിയിൽ വേണമെങ്കിൽ വായിക്കാം. അതിലപ്പുറം തന്നെ മലപ്പുറം ജില്ലയെ പറ്റി പറയുമ്പോൾ മലപ്പുറം എന്നല്ലാതെ പിന്നെ എന്ത് പറയും എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് മറിച്ചുള്ള പ്രതികരണങ്ങൾ മറ്റു നേതാക്കളിൽ നിന്നും വന്നത്. അതായത് കുഴപ്പമാകുന്നു എന്ന് കണ്ട ശേഷം വേറെ രൂപത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് വന്നു. അതിനുശേഷമാണല്ലോ ഈ വാർത്താക്കുറിപ്പ് പുറത്തു വരുന്നത്. ആ വാർത്താക്കുറിപ്പിലുള്ള ഹിന്ദുവിന്റെ മറുപടിയാണ് കൂടുതൽ കുഴക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്.
അല്ല, കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്തിനാണ് ഈ രാജാവിനേക്കാളും രാജഭക്തി കാണിക്കുന്നത്? ബാലൻ സഖാവിൻ്റെ ഒരു പ്രശ്നം അതാണല്ലോ. അപ്പോൾ ആക്ഷേപിക്കുക. ഞാനിപ്പോൾ ഇന്ന് കത്ത് പുറത്തുവിടേണ്ടി വന്ന എന്തുകൊണ്ടാണ്? പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത ശശിയെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ.
അഡ്വക്കേറ്റ് അനിൽകുമാർ ഇന്നലെയൊക്കെ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്, എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്. അപ്പൊ എനിക്ക് വേറൊരു സംശയം, ഇപ്പൊ ഇന്നത് വിട്ടതിന് ശേഷം എനിക്കൊരു സംശയം, ഇത് എന്നെ കൊണ്ട് വിടിയിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും അനിൽകുമാറിന്റെ സ്വാധീനം ചെലുത്തിയോന്ന് അതിന് ശേഷം ഞാനിങ്ങനെ വൈകിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്. അതും പരിശോധിക്കേണ്ടടുത്തേക്കാണ്. ഈ രീതിയിൽ പോയിട്ട് ഇത് എവിടെ എത്തും ഈ ഗവൺമെന്റ്? ഇവിടെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ കാര്യങ്ങൾ നടന്നുകൊണ്ട് ഒരു ഗവൺമെന്റിനും ഒരു പാർട്ടിക്കും ഒരു മുഖ്യമന്ത്രി ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾക്ക് കാലാകാലം മറുപടി പറയുകയും അതിനെ എന്താ പറയുക പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി, ഒരു സംവിധാനം മാത്രം മതിയോ? ഇതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കേരളത്തിലെ ജനം പ്രതീക്ഷിക്കുന്നത്? ആ മുഖ്യമന്ത്രിയുടെ സീറ്റിൽ ഇരിക്കാൻ യോഗ്യതയായവരാരും കേരളത്തിലില്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ? ഇല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എന്താ ഞാനൊന്ന് മാറിത്തരാം, നിങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചൂടെ? ഒന്നുമില്ല.
ശ്രീ PV Anwar, ഒരുപക്ഷേ ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പറയാൻ സാധ്യത, കാരണം ആദ്യത്തെ വാർത്താക്കുറിപ്പിൽ തന്നെ ദുർവ്യാഖ്യാനം ചെയ്തു the Hindu editor മാപ്പ് പറയണമെന്നാണല്ലോ ആവശ്യപ്പെട്ടിരുന്നത്.
ഇവർ പറയുന്നതൊക്കെ നമ്മൾ അങ്ങോട്ട് വിഴുങ്ങണം, സമ്മതിച്ചു കൊടുക്കണം.
ഇനിയിപ്പോൾ വന്ന് മറ്റൊരു കാര്യം സംഭവിക്കാമല്ലോ, താൻ ഉദ്ദേശിച്ചതല്ല ഈ അഭിമുഖത്തിൽ വന്നിരിക്കുന്നത്.